രുചിയേറും വിഭവങ്ങളുമായി ബർപീസ് ഫുഡ് കോർട്ട് വരന്തരപ്പിള്ളി റിംഗ് റോഡിലെ പടമാട്ടുമ്മൽ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു.
ബിഗ് ബോസ് ഫെയിം രതീഷ് കുമാർ വരന്തരപ്പിള്ളി ബർപീസ് ഫുഡ് കോർട്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ജി. അശോകൻ, പഞ്ചായത്ത് അംഗം ഷൈജു പട്ടിക്കാട്ടുകാരൻ എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ഉദ്ഘാടന ദിവസം വൻ ഓഫറുകളാണ് ബർപീസ് ഫുഡ് കോർട്ടിൽ ഒരുക്കിയിരിക്കുന്നത്. 1 രൂപയ്ക്ക് ഒരു ബർഗർ, ഫ്രീ സ്പിന്നിംഗ് ചാലഞ്ച് എന്നീ ഓഫറുകൾ ഉണ്ടായിരുന്നു. അൽഫാം, fried chicken, Subway burger, ice cream, shake, fresh juice, mojito, tea, coffee എന്നിവ ബർപീസ് എസി ഫുഡ് കോർട്ടിൽ ലഭ്യമാകും. വിഭവങ്ങൾ ഹോം ഡെലിവറിയായും ലഭിക്കും. വിഭവങ്ങളുടെ വിസ്മയം ബർപീസ് ഫുഡ് കോർട്ടിൽ. ലൊക്കേഷൻ: പടമാട്ടുമ്മൽ ബിൽഡിംഗ്, വരന്തരപ്പിള്ളി റിംഗ് റോഡ്. വിളിക്കേണ്ട നമ്പർ 9048820023.